ഭീഷണിയെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് ഫർസീൻ മജീദിന് പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തി. അപായപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മട്ടന്നൂർ പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തിയത്. ഫർസീൻ മജീദിന്റെ വെള്ളിയാമ്പറമ്പിലെ വീട്ടിൽ പോലീസ് രജിസ്റ്റർ വെച്ചു. ഷുഹൈബ് വധക്കേസ് ഒന്നാം പ്രതി ആകാശ് തില്ലങ്കേരി നിയമലംഘനം നടത്തി വാഹനം ഓടിച്ചതിനെതിരെ പരാതി നൽകിയത് ഫർസീൻ മജീദായിരുന്നു.
ഷുഹൈബ് വധക്കേസിലെ ഒന്നാം പ്രതിയായ ആകാശ് തില്ലങ്കേരി നിയമലംഘന ജീപ്പ് യാത്ര നടത്തിയതിനെതിരെ പോലീസിൽ പരാതി നൽകിയത് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റായ ഫർസീൻ മജീദായിരുന്നു. ഇതിനുശേഷം ഫർസീൻ മജീദിന്റെ വീടിന് സമീപം അജ്ഞാതരായ ചിലർ എത്തിയിരുന്നുവത്രേ. അസമയത്ത് പല വാഹനങ്ങളും വീടിന്റെ സമീപത്തുകൂടി പോയതായും കണ്ടെത്തി. ഫർസീൻ മജീദിനെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മട്ടന്നൂർ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയത്. ഫർസീൻ മജീദിന്റെ വീട്ടിലെത്തി പോലീസ് കാര്യങ്ങൾ തിരക്കുകയും ചെയ്തു. മട്ടന്നൂർ വെള്ളിയാമ്പറമ്പിലെ വീട്ടിൽ പോലീസ് രജിസ്റ്ററും വെച്ചിട്ടുണ്ട്. പുറത്തു പോകുമ്പോൾ അറിയിക്കണമെന്ന് ഫർസീൻ മജീദിനോട് പോലീസ് പറയുകയും ചെയ്തു. കൊല്ലപ്പെട്ട ഷുഹൈബിന്റെ സഹപ്രവർത്തകനായിരുന്നു ഫർസീൻ മജീദ്. ഭീഷണിയുണ്ടെങ്കിലും നിലവിൽ ഇതുവരെ പോലീസിൽ ഫർസീൻ മജീദ് പരാതി നൽകിയിട്ടില്ല. News bureau, Kannur.